തിരുവനന്തപുരം കഴക്കൂട്ടത്ത് കാറ് കത്തി നശിച്ചു. കഴക്കൂട്ടം മഹാദേവർ ക്ഷേത്രത്തിൽ ഉത്സവം കഴിഞ്ഞപ്പോഴാണ് സംഭവം. അപകടകരമായി ഓടിച്ച കാറ് മറ്റു വാഹനങ്ങളിൽ തട്ടിയതിനെ തുടർന്ന് സംഘർഷമുണ്ടായി. വിഷ്ണു ഉണ്ട് വിശദാംശങ്ങളുമായി. വിഷ്ണു, എപ്പോഴായിരുന്നു ഈ സംഭവം ഉണ്ടായത്? എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
ഭദ്ര, തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്താണ് സംഭവം. കഴക്കൂട്ടം മഹാദേവർ ക്ഷേത്രത്തിലാണ് ഇന്നലെ ഉത്സവം ഉണ്ടായിരുന്നത്. ഉത്സവശേഷം വൈകിട്ടോടെ ഈ കാറിൽ ഒരു സംഘം സഞ്ചരിക്കുകയായിരുന്നു. കാറിൽ സഞ്ചരിച്ച സംഘം മറ്റുള്ള വാഹനങ്ങളിൽ അതിവേഗത്തിൽ പോകുമ്പോൾ ഇടിക്കുകയുണ്ടായി. ഈ സാഹചര്യത്തിൽ നാട്ടുകാർ തടയുകയും നാട്ടുകാരും ഈ കാറിൽ യാത്ര ചെയ്ത സംഘവുമായി വലിയ സംഘർഷത്തിൽ ഇടപെടേണ്ട സാഹചര്യമുണ്ടായി. വലിയ കൂട്ടത്തല്ലാകുന്ന ഒരു സാഹചര്യം. അതിനുശേഷം പോലീസ് അടക്കം ഇക്കാര്യത്തിൽ ഇടപെട്ടിരുന്നു. പോലീസ് ഇവരെ പിടികൂടി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അതിനുശേഷം വാഹനം ഒതുക്കിയിടുകയായിരുന്നു. ഈ ഒതുക്കിയിട്ട വാഹനമാണ് പുലർച്ചെ വെളുപ്പിന് 5 മണിയോടെ കത്തിയത്. കത്തി നശിച്ച വാഹനം പൂർണ്ണമായും കത്തി നശിച്ച സാഹചര്യത്തിലാണ് കണ്ടെത്തിയത്. ഏതായാലും വാഹനത്തിന് തീ പിടിച്ചപ്പോൾ തന്നെ ഇത് ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയും നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സ് കഴക്കൂട്ടത്ത് നിന്നും അവിടെ എത്തി പെട്ടെന്ന് തന്നെ തീയണയ്ക്കുകയും ചെയ്തു. എന്നാൽ ഈ വാഹനം ഇട്ടിരുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ ട്രാൻസ്ഫോമറുകൾ ഉണ്ട്. ട്രാൻസ്ഫോമറിലേക്ക് തീ പടരാത്തത് ഒരു വലിയ ആശ്വാസമാണ്. എന്നാൽ ഈ കാറ് കത്തിയതാണോ അതോ മറ്റാരെങ്കിലും കത്തിച്ചതാണോ എന്നടക്കമുള്ള സംശയം ഇപ്പോഴും ഉയരുന്നുണ്ട്. ഏതായാലും സംഭവത്തിൽ കഴക്കൂട്ടം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഭദ്ര.
ശരി, വിഷ്ണുവാണ് വിശദാംശങ്ങൾ നൽകിയത്. തിരുവനന്തപുരം കഴക്കൂട്ടത്താണ് കാറ് കത്തി നശിച്ചത്. കഴക്കൂട്ടം മഹാദേവർ ക്ഷേത്രത്തിൽ ഉത്സവം കഴിഞ്ഞ് പോകുന്നതിനിടയിലാണ് സംഭവം ഉണ്ടായിരുന്നത്. അതേസമയം ഈ കാറിലുണ്ടായിരുന്നവർ മറ്റു വാഹനങ്ങളുമായി സംഘർഷമുണ്ടാക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വാഹനം കത്തിയതാണോ അതോ കത്തിച്ചതാണോ തുടങ്ങിയ കാര്യത്തിൽ ദുരൂഹത നിലനിൽക്കുന്നുണ്ട്. എന്തായാലും പോലീസ് ഈ കാര്യത്തിൽ അന്വേഷണം നടത്തി വരികയാണ്.